ഹലോ, വീക്കെൻഡിൽ നമ്മൾ ഒപ്പാടെ സിസ്റ്ററിനെ മീറ്റ് ചെയ്തപ്പോഴാണ് ഒപ്പാടെ സിസ്റ്റർ പറഞ്ഞത് അവർ പുതിയൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, ഇവിടെ എല്ലാ ഫുഡും sugar free ആണ്, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഫുഡെന്ന് കേട്ട് കഴിഞ്ഞാൽ ഞാനും ഒപ്പായി വിടൂലല്ലോ, എന്നാൽ പിന്നെ വിചാരിച്ച് ഷുഗർ ഫ്രീയും കൂടെ അല്ലേ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇവിടുത്തെ ഇൻറ്റീരിയർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയായിരുന്നു. നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല ഭംഗിയായിട്ട് ചിലപ്പോൾ തോന്നത്തില്ലായിരിക്കും, പക്ഷേ നമ്മൾ റിയൽ ലൈഫിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കാണാൻ. അങ്ങനെ ഇതാ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ ഒപ്പാടെ രണ്ടാമത്തെ സിസ്റ്ററും നമ്മളെപ്പോലെ ഒരു ഫുഡിയാണ് കേട്ടോ. അപ്പോൾ എവിടെ ഏത് പുതിയ റെസ്റ്റോറൻറ്റിൽ പോയി ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചാലും അപ്പോഴേ നമുക്ക് ഇൻഫോ നമ്മളെ വിളിച്ചിട്ട് പറയും കേട്ടോ, ഞാൻ ഇന്നൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു എന്ന്. അപ്പോൾ ഇതാ ഇത് നോക്കിയാൽ ഞാൻ നമ്മുടെ നൈറ്റ് മോഡിലിട്ടിട്ട് ഇങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അടിപൊളിയാട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡുകൾ ദാ വന്നു. ഇതെല്ലാം sugar free ആയിട്ടോ. ആദ്യം തന്നെ ഓർഡർ ചെയ്ത ഒരു സാലഡ് വന്നിട്ടുണ്ടായിരുന്നു, അത് അടിപൊളി ടേസ്റ്റായിരുന്നു, ഭയങ്കര ഹെൽത്തി ആയിരുന്നു, അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അതിൽ ഉണ്ടായിരുന്ന മീറ്റ് കഴിച്ച് നോക്കിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്ത് എന്തോ എന്ത് ടേസ്റ്റാണെന്ന് കറക്റ്റ് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഒപ്പാന്ന് പറഞ്ഞാൽ സാലഡിനിട്ട് ഇളക്കി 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 എപ്പോൾ കഴിയുമെന്ന് പറഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ട് വായിന്ന് വെള്ളവും വന്ന് തൊട്ടടുത്തിരിക്കുമായിരുന്നു ഞാനും. പിന്നെ അതിനുശേഷം ഒരു പാസ്ത നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ പിന്നെ വേറെ എന്തൊക്കെയോ കുറേ സംഭവങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഓർഡർ ചെയ്തതിലെല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദാ ഈ ഫ്രൈഡ് റൈസാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സീ ഫുഡ് ഫ്രൈഡ് റൈസ് ആയിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ടേസ്റ്റുള്ള ഫ്രൈഡ് റൈസ് കഴിക്കുന്നത്, അതും sugar free ആയിട്ടുള്ളത്. പിന്നെ വിടുവോ, ഞാനും ഒപ്പായും കൂടെ അങ്ങ് ഒരു പിടിയങ്ങ് പിടിച്ചില്ലേ. ഫുഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചുറ്റുള്ള ഒന്നും ഓർമ്മയില്ലാത്തതുപോലെ ഞാനും ഒപ്പായും ഒരുപാട് കഴിച്ചു, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇത്തിരി എക്സ്പെൻസീവാണ്, എന്നാലും കുഴപ്പമില്ല, ഹെൽത്തി അല്ലേ.